ദുബായിൽ അലഞ്ഞുതിരിഞ്ഞ് നടന്ന നിലയിൽ കണ്ടെത്തിയ ആറ്റിങ്ങൽ സ്വദേശി രതീഷിന്റെ വീട്ടുകാരെ കണ്ടെത്തി. രതീഷിന്റെ ബന്ധുക്കളെ അന്വേഷിച്ചുകൊണ്ടുള്ള വീഡിയോ മാർച്ച് മൂന്ന് മുതൽ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേർ ഷെയർ ചെയ്യുകയും രതീഷിന്റെ ബന്ധുക്കളെ കണ്ടെത്താൻ പരമാവധി ആളുകൾ പരിശ്രമിക്കുകയും ചെയ്തു. രതീഷ് പറഞ്ഞതുപോലെ ആറ്റിങ്ങൽ കോരാണിക്കടുത്ത് പതിനെട്ടാം മൈലിൽ കിഴുവിലം പഞ്ചായത്ത് പരിധിയിലാണ് രതീഷിന്റെ വീട്.
തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിയാണ് ഇദ്ദേഹം.
അച്ഛന്റെ പേരെന്താണ്? അച്ഛന്റെ പേര് പറഞ്ഞു കൊടുത്തേ. വിജയ്.
വിജയരാജൻ. വിജയരാജൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ അച്ഛനായിരുന്നു.
നിങ്ങളെ വീട്ടുപേര്?
അമ്മയുടെ പേര് ഓമനമ്മ.
ഓമ.
രതീഷിന്റെ അയൽവാസിയും സുഹൃത്തുമായ സബീർ വീഡിയോ കാണുകയും രതീഷിന്റെ അമ്മയെ വിവരം അറിയിക്കുകയും ദുബായിൽ രതീഷിനെ ഫോണിലൂടെ ബന്ധപ്പെടുകയും ചെയ്തു. രതീഷിനെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ നടന്നുവരുന്നു.
പോയിട്ട് എത്ര വർഷമായി?
ഇപ്പം പോയിട്ട് മൂന്ന് വർഷമായി. മൂന്ന് വർഷമായി ജനുവരി പതിനാലാം തീയതി കഴിഞ്ഞ്.
ഈ എയർപോർട്ടിൽ ഏകദേശം പതിനൊന്ന് വർഷം ദുബായിൽ ജോലി ചെയ്തിരുന്നു. അതിനുശേഷമാണ് നാട്ടിൽ വന്നിട്ട് പിന്നെ ഒരു വർഷം നിന്നിട്ടാണ് പോകുന്നത്.
എന്നിട്ട് പോയപ്പോഴാണ് അവന് ഈ തലയ്ക്ക് അടി കിട്ടി ഓപ്പറേഷനൊക്കെ അവിടെ തന്നെ ദുബായിൽ തന്നെ ഓപ്പറേഷനൊക്കെ ആയിരുന്നത്.
തലയ്ക്കടി.
ആയിരുന്നു ഇങ്ങ് വന്ന് ഇവിടെ പിന്നെ അനന്തപുരിയിൽ നമ്മൾ ചികിത്സിച്ച്.
ഈ തലയ്ക്കടി കിട്ടിയത് കേസൊന്നും ആയില്ല.
തലയ്ക്ക് അടി കിട്ടിയത് അവനെ ഈ അതിന്റെ ഐഡൻറ്റിറ്റി ഇതൊക്കെ എന്റെ കയ്യിലുണ്ട്.
അതിനുശേഷമാണ് ഈ മാനസികമായിട്ടുള്ള പ്രശ്നം, അല്ലേ?
ആ ഇപ്പം അവൻ പോയിട്ട് ഈ മൂന്ന് വർഷത്തിൽ അവന് വിസിറ്റിംഗ് എടുത്താണ് ഒരു സുഹൃത്ത് കൊണ്ടുപോയി. കൊല്ലത്തങ്ങോട്ടുള്ള എനിക്ക് അറിഞ്ഞു പേരറിയായിരുന്നു, മറന്നുപോയി. ആ സുഹൃത്ത് കൊണ്ടുപോയി സുഹൃത്തിന്റെ കൂടെ നിർത്തിയിരുന്നാണ് അവന് വിസ ശരിയാക്കി കൊടുത്തത്. വിസ ശരിയാക്കി കൊടുത്ത് ആദ്യത്തെ മാസം ജോലിക്ക് ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ പൈസ അയക്കാൻ ഒന്നേകാൽ ലക്ഷം രൂപ ഞാൻ പലിശയ്ക്ക് എടുത്താണ് ഞാൻ മോളും കൂടെ അവനെ പറഞ്ഞയച്ചത്. അപ്പോൾ എൻ്റെ അടുത്ത് തൊഴുത് പറഞ്ഞ അമ്മ എന്നെ ഒരു പ്രാവശ്യം കൂടെ അയക്കി, ചേച്ചിക്കും അഞ്ച് സെൻറ്റ് വാങ്ങിച്ചു കൊടുക്കണം. ഇപ്പം ഈ വീടായിരുന്നു, ഈ വീട് പോയി. ഇതിലാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത് കുടുംബമായിട്ട്. അത് പോയിട്ട് അഞ്ചാറ് ഏഴെട്ട് വർഷമായി. അപ്പം പറഞ്ഞ് ഞാൻ ചേച്ചിക്കും അഞ്ച് സെൻറ്റ് വാങ്ങിച്ചു കൊടുത്ത് എനിക്കും അഞ്ച് സെൻറ്റ് വാങ്ങിച്ച് ഒരു വീട് വയ്ക്കാം. അപ്പം ഞാൻ വിചാരിച്ചു അവനെ അയച്ചില്ലെങ്കിൽ അവൻ എന്തെങ്കിലും ചെയ്യണില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ തൊഴിലുറപ്പിന് പോണതാണ്. ഞാൻ പോയിട്ട് അവൻ ഒന്ന് രണ്ട് മാസം വിളിച്ചോളൂ, പോയിട്ട് പിന്നെ വിളിക്കും വിളിക്കില്ല, കാണാൻ പോലും വയ്യായിരുന്നു.
പിന്നെ അതിനുശേഷം ഇപ്പൊ ഈ വീഡിയോയിൽ കാണുന്നതാണ്.
കഴിഞ്ഞ മൂന്നാം തീയതിയാണ് ഇങ്ങനൊരു വാർത്ത എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ആ വാർത്ത കേട്ട ഉടനെ തന്നെ ഒരു ഞെട്ടലോട് കൂടിയിട്ടാണ് ഞാൻ ആ വാർത്ത കണ്ടത്. കാരണം ഈ രതീഷ് എന്ന് പറയുന്ന വ്യക്തി എൻ്റെ സഹപാഠിയാണ്, പോരാഞ്ഞിട്ട് എൻ്റെ അയൽവാസി കൂടിയാണ്. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു വളർന്നവരാണ്. അപ്പോൾ ഞാനൊരു സാമൂഹ്യ പ്രവർത്തകനാണ്. എൻ്റെ പേര് സബീർ എന്നാണ്. കേരള പ്രദേശ് പ്രവാസി കോൺഗ്രസിൻ്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. അപ്പോൾ ഇങ്ങനൊരു വാർത്ത അറിഞ്ഞ ഉടനെ തന്നെ ഞാൻ അമ്മയുമായിട്ട് വന്ന് കാണുകയും രതീഷിൻ്റെ അമ്മ, ഈ പറയുന്ന ഓമനയമ്മ, കോരാണിയിൽ പതിനെട്ടാം മൈൽ ഈ വാർത്തയിൽ പറയുന്ന അതേ സ്ഥലം തന്നെയാണ് വന്ന് ഞാൻ അമ്മയെ കാണുകയും അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയും രതീഷിൻ്റെ ഇപ്പോഴത്തെ നിലവിലത്തെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഞാൻ ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ രതീഷ് ഇപ്പം ഗൾഫിൽ പോയിട്ട് ഏകദേശം പത്ത് പതിനൊന്ന് വർഷത്തോളം ആദ്യം ദുബായിലെ ഒരു എയർപോർട്ടിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നാട്ടിൽ വന്നിട്ട് ഒരു വർഷത്തോളം നാട്ടിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു പോയിട്ട് ഇപ്പോൾ ഒരു മൂന്ന് വർഷക്കാലമായി ഇപ്പോൾ തിരിച്ചു പോയിട്ട്. ഈ മൂന്ന് വർഷക്കാലത്തിനിടയിൽ വളരെ തുച്ഛമായ ദിവസങ്ങൾ മാത്രമേ രതീഷ് വീട്ടുകാരുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ടുള്ളൂ. രതീഷ് കല്യാണം കഴിച്ചു, ഭാര്യയും കുട്ടികളും കൊല്ലത്താണ് താമസിക്കുന്നത്. രതീഷ് ഇടയ്ക്ക് ഗൾഫിൽ പോയ സമയത്ത് അവിടെ എന്തോ ഒരു ആക്സിഡൻറ്റോ അങ്ങനെ എന്തോ തലക്കടി പറ്റി എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. കറക്റ്റായിട്ട് അതറിയില്ല. അതിന് ശേഷമാണ് പുള്ളിക്ക് ഒരു ബുദ്ധി അത്ര വ്യക്തമായി പറയുന്ന കാര്യങ്ങൾക്കൊന്നും ഒരു വ്യക്തതയില്ലാതെ വരുന്നത്. രതീഷിൻ്റെ ഒരൊറ്റ ഇതിലാണ് ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്. രതീഷ് ഗൾഫിലുണ്ടായിരുന്ന സമയത്താണ് ഒരു വീടൊക്കെ വളരെ ബുദ്ധിമുട്ടി വെക്കുകയും അതിൽ കുറച്ച് ലോണ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ലോണൊക്കെ അടയ്ക്കാതെ വരികയും അതിപ്പോൾ ജപ്തിയായി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അമ്മയുടെ കാര്യം തന്നെ വളരെ കഷ്ടപ്പാടാണ്. അമ്മ കുടുംബശ്രീയിലൊക്കെ പോയി ജോലിയൊക്കെ എടുത്തിട്ടാണ് ഡെയിലി കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കുന്നത്. ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ അവരുടെ കുടുംബം മുന്നോട്ട് പോകുന്നത്. ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പോഷക സംഘടനയായ ഇൻകാസ് മലപ്പുറം കമ്മിറ്റിയുടെ ദുബായിലുള്ള നമ്മുടെ മുസ്തഫക്ക, അതുപോലെ തന്നെ ഖാദർ, ഇസ്മായിൽ, അങ്ങനെ അവരെയൊക്കെ ബന്ധപ്പെടുകയും തുടർന്ന് ഈ സമയം വരെയും ഓരോ നിമിഷവും അവരുമായിട്ടുള്ള ബന്ധപ്പെട്ട് രതീഷിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവന് മെഡിസിനും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പാസ്പോർട്ട് എക്സ്പയർ ആയിരുന്നു, അത് ഇന്നലെ തന്നെ അവർ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട് എംബസിയിൽ. അപ്പോൾ എത്രയും പെട്ടെന്ന് മാക്സിമം ഒരു മൂന്നോ നാലോ ദിവസത്തിനുള്ളിൽ തന്നെ അവിടുത്തെ ലീഗൽ പ്രൊസീജിയറെല്ലാം കഴിഞ്ഞാൽ ഉടനെ രതീഷിനെ തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള എല്ലാ നടപടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ രതീഷ് നാട്ടിലെത്തിയാൽ ഉടനെ തന്നെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നമ്മുടെ തിരുവനന്തപുരം ജില്ലാ ലീഗൽ അതോറിറ്റിയുടെ വോളണ്ടിയേഴ്സ് ഇവിടെ വരികയും അവരെ ഞാൻ പോയി സമീപിക്കുകയും അവരിവിടെ കൊണ്ടുവന്ന് അമ്മയുമായിട്ട് ബന്ധപ്പെടുകയും അമ്മയോട് എല്ലാ ഡേറ്റാസും കാര്യങ്ങളൊക്കെ അവരെടുക്കുകയും നിലവിലെ നമ്മുടെ സാഹചര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ നമുക്ക് വേണ്ടുന്നുള്ള എല്ലാ സപ്പോർട്ടും സഹായവും ചെയ്തു തരാമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. ഒരു ഷംനാഥ് സാറാണ് ഇതിൻ്റെ മെയിനായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഹോസ്പിറ്റലിൽ അവൻ്റെ ചികിത്സ മറ്റു കാര്യങ്ങളും കഴിഞ്ഞാൽ പിന്നെ അത് തുടർന്ന് അവന് കൗൺസിലിങ്ങും അതുപോലുള്ള മറ്റ് വൈദ്യസഹായങ്ങളൊക്കെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്തിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ അറിയിക്കുകയാണ്. മൂന്നാം തീയതി നമ്മൾ ഷെയർ ചെയ്ത ആ ഒരു വീഡിയോ ഇനി ദയവ് ചെയ്ത് അത് ആരും ഫോർവേഡ് ചെയ്യേണ്ട. കാരണം രതീഷിൻ്റെ വീട്ടുകാരെയും ഒക്കെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞു. നമ്മളതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഷെയർ ചെയ്ത ഓരോരുത്തരെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നിങ്ങളെപ്പോലെയുള്ളവരുടെ സന്മനസ്സ് കൊണ്ടാണ് ഇതുപോലെയുള്ള പലരെയും നമുക്ക് കണ്ടെത്താനും അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാനൊക്കെ പറ്റുന്നത്. എല്ലാവരും നാടൊന്നടങ്കം രതീഷിനെ കാത്തിരിക്കുകയാണ്. രതീഷ് തിരിച്ചു വരാനും രതീഷ് പഴയതുപോലെ ആകുന്നതിന് വേണ്ടിയിട്ടൊക്കെ ഈ ഒരു നാടും നാട്ടുകാരും ഒക്കെ എല്ലാവിധ സപ്പോർട്ടുകളും സഹായങ്ങളുമായിട്ട് എല്ലാവരും കൂടെ ഉണ്ടാകും. ഈ വിഷയത്തിൽ ആദ്യമേ തന്നെ സജീവമായി ഇടപെട്ട നമ്മുടെ ഇൻകാസിൻ്റെ മുസ്തഫക്ക, ഖാദറിക്ക, അതുപോലെ ഇസ്മായിൽക്ക, അവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ നാട്ടിലെ ലീഗൽ സർവീസ് അതോറിറ്റിയിലെ ഷംനാഥ് സാറ്, ബിജുകുമാർ സാറ്, മുഹമ്മദ് സുധീർ, താഹിറ എന്നിവർക്കും രതീഷിൻ്റെ സഹപാഠി എന്ന നിലയിൽ ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ ഹൃദയംഗമായ നന്ദി അറിയിക്കുകയാണ്.
വിഷമിക്കണ്ട, നമുക്ക് നമ്മളെ രതീഷിനെ പഴയ രതീഷാക്കി കൊണ്ടുപോകാം.
നമ്മളെല്ലാവരും ഉണ്ട്, ഒറ്റയ്ക്കല്ല, നമ്മളെല്ലാവരും കൂടെയുണ്ട്.
ഞാനൊന്നും കണ്ടിട്ടില്ല, ഞാൻ ആളിനെ കണ്ടിട്ട് പോലുമില്ല.
പോരെ? അതിനാണ് നമ്മളെല്ലാവരും കൂടെ ഒരു നാട് ഒന്നടങ്കം എല്ലാവരും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഒരുമിച്ച് കൂടെ നിന്നുകൊണ്ട്
മോനെ, ഇപ്പൊ ഉള്ളൊരു വിഷയം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു അന്തി കിടന്ന് ഉറങ്ങാൻ ഒരു സ്ഥലമല്ല കടയിലൊക്കെ.
അത് അതുണ്ടാവും.
അതൊക്കെ ഉണ്ടാവും അച്ഛാ, അതൊക്കെ നമുക്ക് അതൊക്കെ ഉണ്ടാവും.
നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാവും.
അത് അത് മാത്രമേ ഉള്ളൂ. നമ്മളെന്തെങ്കിലും ഭിക്ഷയായിച്ചെങ്കിലും അവന് കൊടുക്കാന്ന് വിചാരിച്ചാൽ കിടന്നുറങ്ങണ്ടേ?
അല്ല, അതിനൊക്കെ നമുക്ക് പരിഹാരം കാണാം.
അത് മാത്രമേ നമ്മുടെ മനസ്സിലുള്ളൂ.
അതിന് അതെ, അതിനുള്ള പരിഹാരം.